How's it? Cute? Yeah. It's all our makeup.
No, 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 no.
അപ്പൊ ടിജി പോയി കഴിഞ്ഞാൽ വില്ല നമുക്ക് പേര് മാറ്റേണ്ടി വരൂ.
വില്ല തന്നെ ടിജിക്ക്.
ഓ,
എന്റെ ഫസ്റ്റ് ബോൺ ചൈൽഡായിട്ട് എനിക്ക് തീക്കുട്ടിയെ പോലെ തന്നെ ആവുള്ളൂ. ഭയങ്കര ഹാപ്പി. നമ്മൾ യൂട്യൂബിൽ എപ്പോഴും സെർച്ച് ചെയ്യും, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞ വിൻചേട്ടനെ വിളിക്കണമെന്നാ. ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് വിൻചേട്ടനെ വിളിക്കണമെന്ന്.
ഉം. ഒരു മിനിറ്റ് ഗ്യാപ്പ് തരാമെങ്കിൽ സന്തോഷം കൊണ്ട് കരയായിരുന്നു.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഞങ്ങളെ പറ്റി നാല് വാക്ക്.
ജോജി എന്ന് പറഞ്ഞാൽ എന്റെ സംഘമാണ്.
ആ.
പക്ഷെ അതിനുശേഷം ടിൻസിനെ പരിചയപ്പെട്ടു. പിന്നെ ടിൻസി ആയിപ്പോയി നമ്മുടെ ചങ്ക്.
കഴിക്കാത്തതിന്റെ അറിയാനുണ്ടെന്ന് തോന്നുന്നല്ലേ? പപ്പായ അമ്മയും പപ്പായ അമ്മയും രണ്ടുപേരും കൂട്ടിക്കോ. ഇതിലെങ്ങനായിരിക്കും പിടിക്കുക?
അല്ല, ഇങ്ങോട്ട് പിടിക്കും.
കണ്ടില്ലേ? അതാണ് സേതു. ടിജിയും കൂടെ കൊണ്ടുപോകണം ജിമ്മില്. ടിജോ അടുത്ത ലീവിന് വരും. ടിജോയെ പൊക്കി എടുത്തെറിയണം.
ഓ, സിനിമാറ്റിക് സ്റ്റൈലാണ്.
ഞങ്ങൾ സ്ലോ മോഷനാ ഉദ്ദേശിച്ചത്, അത് മനസ്സിലായില്ലായിരുന്നോ?
ടിജി എന്ന് പറയുമ്പോൾ തന്നെ ആള് ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. അവൾ അത്രയും ഡെഡിക്കേറ്റഡ് ആണ്. ഇത് പറയാൻ പറഞ്ഞുകൊണ്ട് കൈന്നെടുത്ത് പറയാം, അവള് നല്ല കുട്ടിയാണ്, ചേട്ടന്റെ ഭാഗ്യമാണ്.
ടിജിയുടെ അയ്യേ ടിജിയോട് ഓയും കൂടെ ചേർത്ത് ഓയ് അയ്യോന്ന് ഒരു ഒരു അഞ്ചാറ് മാസം കഴിയുമ്പം വിളി വിളിച്ചു തുടങ്ങും. Good morning. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ചെങ്ങന്നൂരിൻ്റെ അടുത്ത് തിരുവൻവണ്ടൂരാണ്. ഇത് ഞങ്ങൾ ടിജി മാത്യുവിൻ്റെയും ടിജോ മാത്യുവിൻ്റെയും എൻഗേജ്മെൻറ്റ് സെൻറ്റ് ജോൺസ് മലങ്കര കാത്തലിക് ചർച്ചിലാണ് മനസ്സമ്മതം. അതിനുശേഷം റിസപ്ഷൻ അവിടെ തന്നെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരുന്നോ? കുറച്ച് സംഭവങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്ത്. ദേ കണ്ടൊരു വീട്, ദേ ഈ വീടില്ലേ, ഇവിടെ നമ്മൾ അജോയുടെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്തതാണ്. അജോയുടെ വീടാണത്. അന്ന് ഞങ്ങൾ ഈ വീട്ടിൽ വന്ന് അജോയുടെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ ഓപ്പോസിറ്റാണ് ഇന്നത്തെ വീട്. യെസ്. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് ഇങ്ങനെ കയറുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം പന്തലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ട്. നമസ്കാരം, ആൾ വന്നോ?
അവരൊരുങ്ങാൻ പോയേക്കുന്നത്.
എൻ്റെ പേര് ബിനു.
എൻ്റെ വീട് കൊട്ടാരക്കരയാണ്.
ആ.
ഞാൻ ഇവിടുത്തെ മൂത്ത
മരുമകൻ. ഇവർ രണ്ടുപേരല്ലേ?
രണ്ടുപേര്. ഞാൻ പതിനഞ്ച് വർഷം മുമ്പ് ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് അന്ന് ആ ഡേറ്റിൽ ചേട്ടൻ ഇല്ലെന്ന് പറഞ്ഞു.
ആണോ? പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോജി. അന്ന് ഞങ്ങളുടെ കല്യാണത്തിന് കോണ്ടാക്ട് ചെയ്തു. അന്ന് ചേട്ടൻ ഇങ്ങനെ ലൈനിലോട്ട് വരുന്നേ ഉള്ളൂ.
ഏത് വർഷമായിരുന്നു?
പതിനാല്.
ആ, അവിടെ അന്നേരം ഈ ഓൺലൈനിൽ ഇങ്ങനെ ഇടിച്ച് കയറിയൊരു സമയം. ഓക്കെ, ബ്രോ എവിടെ വർക്ക് ചെയ്യുന്നത്?
കാനഡയിൽ.
ഓ, നിങ്ങൾ രണ്ടുപേരും പുറത്താണ്. നമ്മുടെ ടിജിയുടെ ചേട്ടനാണ് കേട്ടോ. ആൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് വർഷം രണ്ടായിരത്തി പതിനാലില് പതിനാലില് വെഡ്ഡിങ്, ആളുടെ വെഡ്ഡിങ്ങിന് എന്നെ എൻക്വയറി ചെയ്തിരുന്നു. അന്ന് നമുക്ക് അവൈലബിൾ അല്ല എന്നാണ് ആൾ പറഞ്ഞത്. അന്നത്തെ പോരായ്മ ഇന്ന് ഇവരുടെ കപ്പിൾ ഫോട്ടോ എടുത്ത് ഞാനങ്ങ് തീർത്തേക്കാം. പോരെ? വാ. എവിടെ ഒരുങ്ങി?
നമ്മുടെ ഇവിടെ ചേട്ടനെ അറിയാവുന്ന ഒരാള്.
കഴിഞ്ഞ ദിവസം കണ്ട ആണോ?
നമ്മുടെ ഇവിടുത്തെ ആ ചേച്ചിയൊക്കെ ഒരുക്കിയ.
ആ ആ ആ അന്ന് നമ്മൾ ബീച്ചിൽ കണ്ട പോലെ അല്ലേ?
വേറെ ആളായോ?
ആ, ഇനി അവൻ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്നുണ്ട് നമ്മുടെ ടിജോ.
കല്യാണത്തിന് ടീച്ചർ.
ഇത് എന്റെ ചേച്ചിയുടെ പിള്ളേരെ.
ഇവര് കാനഡയിലല്ലേ?
ഇവർക്ക് ചിരിക്കണം കേട്ടോ, സീരിയസ് വേണ്ട.
ആ ചിരിച്ചേ. പേരെന്തുവാ?
Dia.
Diya. ഇതാരാ?
Kunyanti.
കുഞ്ഞാൻറ്റിയോ? കുഞ്ഞാൻറ്റിയുടെ പേരെന്തുവാ?
Tijuan.
ടിജിമോള്. ആരെയാ എൻഗേജ്? ടിജു അങ്കിള്. ടിജിയിലും ടിജോയിലും ഒരു വേർഡ് സെയിമാ. Which one?
T.
T. Hi, പേരെന്തുവാ?
Hi. Jam.
Dan എന്നാണ്.
ധ്യാൻ ധ്യാൻ.
ഓ, ഈ ധ്യാൻ ശ്രീനിവാസന്റെ ധ്യാനാണോ? നല്ല ഹെയർ സ്റ്റൈലാണല്ലോ. കുഞ്ഞാൻ്റിയുടെ എന്താ, എന്ത് ഡേ എന്ന്? Which day? Engagement. You talk about your Kunjanti. Lovely. Okay, ലവ്ലിയാ ആണോടാ? Which one is lovely, your mom or Kunjanti? Which one?
Boy.
അവൻ പോത്ത് പറഞ്ഞു.
Kunjanti. പക്ഷെ ഇവള് പറഞ്ഞെന്താണെന്നറിയോ? കുഞ്ഞാൻ്റെ. Oh my God, oh my God. ഓ, ഇതാണ് ഈ പറഞ്ഞ കുഞ്ഞാൻ്റിയുടെ ചേച്ചി, ആ, നമ്മുടെ ജോജി ഫ്രം കൊട്ടാരക്കര. യെസ്, ഇത് ധ്യാന ദിയ. ഇതാണ് ഇവിടുത്തെ പഴയ ഒരു ഫാമിലി ഫോട്ടോ. അതേ കുഞ്ഞാരി നിൽക്കുന്നു. ഈ. അങ്ങനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം ദേ അക്കായിയുടെ ഒരു ടി വി കണ്ടിരിക്കുന്നു ഗായ്സ്. ആ അപ്പച്ചനമ്മ ചെയ്താ ഇങ്ങേ ഫസ്റ്റ് വൺ.
ഇത് പെയിന്റിങ് പോലുള്ളത്, അത് പപ്പായുടെ പപ്പയും മമ്മിയും, മമ്മിയുടെ പപ്പയും.
ആ ആ ഇത് റൈറ്റ് സൈഡ്. ഓക്കെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. ഓക്കെ, അപ്പം ഞങ്ങൾ ഇന്ന് എൻഗേജ്മെന്റ് നടത്തുന്ന ഞങ്ങൾ മലങ്കര സുറിയാനി കത്തോലിക്ക. അതെ, നമുക്കറിയാവുന്ന വീടാ
അതെ അതെ അതെ, നമ്മുടെ സ്വന്തം.
ആണോ?
ഓ പോരെ.
ഓ, നിങ്ങൾക്ക് രണ്ട് വീടുണ്ടോ ഇപ്പോൾ?
ഇല്ലില്ല, ഇത് നമ്മുടെ നമ്മുടെ സ്വന്തം ആൾക്കാരാന്ന് ഉദ്ദേശിച്ചത്.
പിന്നെ രണ്ട് നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട് ഈ- ഓ, അങ്ങനെ ആൾക്കാരോട് ഫില്ല് ചെയ്യണമായിരുന്നു. പറയുമ്പോൾ എല്ലാം ഫില്ല് ചെയ്യണ്ടേ?
ആ
ഏത് ക്ലാസ് പഠിക്കുമ്പോഴാണ് ബിനു സീൻസ് എന്ന് കേട്ടു തുടങ്ങി?
ഞാന് കേട്ടത് സത്യത്തിൽ കോളേജ് ലൈഫിലാണ്, പുഷ്പേരിയിലാണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പൊ നമ്മൾ കൂടുതലും കാണാറുണ്ട് ചേട്ടന്റെ റീലും പിന്നെ നമ്മുടെ ക്യാഷിന്റെ ഓരോന്ന് കൊണ്ടുവെക്കുമല്ലോ, പലയിടത്ത് വെക്കുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കാണാറുണ്ട്.
ഉം. ആ ഹാ ഹാ ആ ഹാ ആ കല്യാണം തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ വേറെ എത്ര ഓപ്ഷൻ ഉണ്ടായിരുന്നു ബിനു സീൻസിൽ?
ഇല്ല, ഞാൻ ബിനു സീൻസ് ആയിരുന്നു, വേറെ ഓപ്ഷൻ എടുത്തില്ല.
അതെ, അതാണ്. ഓ
പിന്നെ കസിൻസ് ഒക്കെ വേറെയൊക്കെ പല പറഞ്ഞു, പക്ഷെ നമുക്ക്
ആ ആ പറഞ്ഞ ആരൊക്കെയെന്ന് പറയണം കേട്ടോ, പറയാൻ ഫോട്ടോ എടുക്കത്തില്ല.
അല്ല, അവർക്ക് അറിയാവുന്നതൊക്കെ കുറച്ച് പറഞ്ഞു.
ഉം.
പിന്നെ നമുക്ക് ബിനു സീൻസ് നേരത്തെ ഓപ്ഷൻ അതേ ഉള്ളായിരുന്നു.
നമ്മളെ ഉള്ളായിരുന്നു ഓപ്ഷൻ. ഒരു മിനിറ്റ്,
ഡേറ്റ് കിട്ടുമെന്നായിരുന്നു നമ്മുടെ ഡൗട്ട്.
ആ, ഒരു മിനിറ്റ് ഗ്യാപ്പ് വരുവാണെങ്കിൽ ഞാൻ സന്തോഷം കൊണ്ടൊന്ന് കരയാൻ വേണ്ടിയായിരുന്നു. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
ഇല്ല, നമുക്കതായിരുന്നു.
അപ്പോൾ വീട്ടിലെ പപ്പായ, ഏ, ചേച്ചി.
പപ്പ, അമ്മ, ചേച്ചി, പിന്നെ ഞാൻ. ഞങ്ങൾ തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ ഗ്യാപ്പുണ്ട്, ഞാനും ചേച്ചിയും.
ഓക്കെ. ഓ, അപ്പച്ചനും അമ്മച്ചിമാരൊന്നുമില്ല.
അപ്പച്ചനും അമ്മച്ചിയൊക്കെ മരിച്ചുപോയി.
പക്ഷെ വേറൊരാൾ അവിടെ ഞങ്ങൾ വന്നപ്പം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
രണ്ട്
കയറി ചെല്ലുമ്പോൾ ഇടത് സൈഡ് ചെറിയൊരു വീട്ടിൽ.
അത് അതെ, അത് ഒരാള് റോക്കി, ഒരാള് ബ്രൗണി.
അത് നിങ്ങളുടെ വീട്ടിലെ മെമ്പറല്ലേ? അതിന്റെ പേരെന്തുവാ? ഓ.
രണ്ടുപേരുണ്ട്.
ഉം.
ഒരാള് പതിനേഴ് വയസ്സുണ്ട്.
പതിനേഴ് വയസ്സോ?
പതിനേഴ് വയസ്സുണ്ട്.
നായ്ക്കുട്ടി. ആ, അതേതാ ഇതിലും?
അത് ഡാഷും ആ, നാടനൂടെ ക്രോസ് അത്.
ഓ, ഇപ്പൊ മേക്കപ്പ് ചെയ്ത് കണ്ടതിൽ നന്നായിട്ടുണ്ട്.
ആണ്.
ഓക്കെ, വാ. നിങ്ങൾ ചേച്ചി ഒന്നും ഒരുങ്ങി വന്നില്ലേ?
ഇപ്പൊ വരും. വന്നൂന്നറിയില്ല.
ആദ്യമായിട്ടല്ലേ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലരുടെയും കല്യാണത്തിന് പോയിട്ടുണ്ട്, ശരിയല്ലേ? ഈ ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ടല്ലേ?
ചേച്ചിയുടെ കല്യാണത്തിന് നിന്നിട്ടുണ്ട്. Hi.
How's it? Cute? Cute? Yeah. It's all our makeup.
No, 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 no. Thank you. Get ready.
പപ്പയാണോ? ആ, ഒരു പരിചയമില്ലാതെ പോകുന്നത് എന്താ? എൻ്റെ പേര് ബിനു. ഈ കല്യാണത്തിന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വരുന്ന ആളാ.
ആ, നല്ല കാര്യം.
ഇടയ്ക്ക് ഇങ്ങനെ വന്ന് എല്ലാവരോടും ഒക്കെ വർത്താനമൊക്കെ പറയും. അത് നല്ലതല്ലേ?
ആന്നാന്നാന്നാന്ന് ഞാൻ
ആ
ഫോട്ടോയൊക്കെ
കണ്ടിട്ടുണ്ട്.
അതെ,
നല്ലതായിരിക്കണം എന്നേ ഉള്ളൂ.
ഈയിടെ കത്തീഡ്രൽ ഈയിടെ
ഫോട്ടോ ഒക്കെ നന്നായിരിക്കും. ഈ കവറൊന്നും മാറിപ്പോരുത്. എത്തേണ്ട എത്തേണ്ട സ്ഥലത്ത് തന്നെ അങ്ങ് എത്തിയേക്കണം.
ഈയിടെ കത്തീഡ്രൽ പള്ളിയുടെ ഇതെല്ലാം കാണിക്കുന്ന പിന്നെ ഞങ്ങൾ കാണുന്നതല്ലേ.
ആ, കണ്ടായിരുന്നോ? ആണോ? യെസ്.
അനിയ അനിയത്തിയാ.
അനിയൻ്റെ വൈഫ്.
ആ
നാലാമത്തെ അനിയൻ്റെ.
ആ, അപ്പം അച്ഛൻ എത്ര പേരാ? സഹോദരങ്ങൾ നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ ഞങ്ങൾ ആറ് പേരാണ്.
ആ
എൻ്റെ മൂത്തത് സിസ്റ്ററാണ്.
ആ ആ ആ
അത് വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കെട്ടിച്ചിരിക്കുന്നത്.
ആ ആ
പിന്നെ അതിനുശേഷം ഞങ്ങൾ അഞ്ച് ആണുങ്ങളാണ്.
ആ ഇവിടുത്തെ വീട്ടുപേരെന്തുവാ?
പുത്തമ്പുരയിൽ ടിജി വില്ല.
അപ്പൊ ടിജി പോയി കഴിഞ്ഞാൽ വില്ല നമുക്ക് പേര് മാറ്റേണ്ടി വരുമോ?
വില്ല തന്നെ ടിജിക്ക് തന്നെ.
ഓ,
അതൊക്കെ അറിഞ്ഞല്ലോ.
പക്ഷേ ടിജോ പറഞ്ഞ അവിടുത്തെ വില്ല മതി എന്നാ പറഞ്ഞു, ഇവിടുത്തെ വില്ല വേണ്ട.
അത് അവര് നമുക്ക് ഫ്രീ തരിക നമുക്ക് നല്ല കാര്യമാണ്.
ഈ കൊച്ചിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു. കൊച്ചിന്റെ ചെറുപ്പത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ഇവളെ പ്രസവിച്ച അമ്മ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇവളെ സഹോദരന്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ട് പോയത്.
ആ ആ
സഹോദരനും സഹോദരൻ,
അമ്മച്ചിയാ.
ആ അച്ഛനൊക്കെ അന്ന് പുറത്തായിരുന്നു, എവിടെ ആയിരുന്നു?
ആ എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കുവൈറ്റിലായിരുന്നു.
ആ, അമ്മാമ്മയും. ആ, സൗദി.
അമ്മാമ്മ സൗദിയിൽ, ഞങ്ങൾ കുവൈറ്റിലായിരുന്നു.
ആ ആ രണ്ട് രണ്ട് രാജ്യത്തില്.
രണ്ട് രാജ്യത്തായിരുന്നു.
ആ, ഓക്കെ.
ഞങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് വരും.
ആ
അപ്പോൾ വളർത്തിയത് ഒരു വർഷം വരെ എൻ്റെ അമ്മയുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ അനിയനും അനിയത്തിയും കൂടാണ് അവരെ വളർത്തിയത്.
ആ ആ അവരൊക്കെ ഇന്ന് വരത്തില്ല?
ആണോ? അപ്പൊ പപ്പായ അമ്മയും കൂടെ നമുക്ക് കാണാം. ഓക്കെ, ഇവർ രണ്ടുപേരും കൂടെ വളർത്തിയത്? എത്ര വയസ്സ് വരെ?
എന്റെ ആറ് മാസം തൊട്ട് പപ്പയും അമ്മയാ വളർത്തിയെ.
പപ്പയ അമ്മയെന്നാണ് വിളിക്കുന്നത്?
അമ്മയെന്നാ വിളിക്കുന്നേ.
പറഞ്ഞേ വളർത്തിയ കഥയൊക്കെ.
വളർത്തിയത് എന്താ പറയുന്നത്, ഞാൻ വളർത്തിയോണ്ട് നല്ല രീതിയിലാണ് വളർന്നത്.
ആ, അടിപൊളി. അ- പപ്പ പറഞ്ഞപ്പോ ആണോ? അപ്പൊ അമ്മാമ്മയൊക്കെ താമസിക്കുന്നത് ഇവിടെ? ആ, ഇവിടെ അടുത്ത് തന്നെ.
ഞങ്ങളെല്ലാം ഈ ഒരു ലൈനാ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഞങ്ങൾ അഞ്ചു പേരും.
ആ ഓ, ഓക്കെ.
അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ കൊണ്ട് ആരും ഒരു കുറ്റവും പറയത്തില്ല.
കുഞ്ഞിനെ കുറിച്ച് ചെറുപ്പത്തിലെ കുഞ്ഞിന്റെ കഥകളൊക്കെ എന്താ ഓർമ്മ വരുന്നത്?
അതൊന്നും കഴിക്കത്തില്ല.
ഭക്ഷണം കഴിക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത
ആ, ബാക്കിയെല്ലാം ആ, കഴിക്കാത്തതിന്റെ അറിയാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
അയ്യോ, അതിങ്ങനെ ആയിരുന്നു.
പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതുകൊണ്ട് ഇന്നും ഒന്നും കഴിക്കണ്ട.
പിന്നെ ഞങ്ങളുടെ ഏതാവശ്യത്തിലും ഞങ്ങൾക്ക് വയ്യാഴി വന്നാൽ താങ്ങാനും ഇതേ ഉള്ളൂ.
അതെ.
ഇപ്പൊ എന്ത് ചെയ്യുമെന്നാണ് ഓർക്കുന്നത്.
അതോർത്തിട്ടാ ഞങ്ങൾക്ക് വിഷമം.
എന്താ പറ്റി?
അത് പോയില്ലേ?
എവിടെ പോകാനാ? എവിടെ പോകാനാ?
ഇനിയിപ്പോ നമുക്ക് അവകാശമൊന്നുമില്ലല്ലോ.
അതെ. അമ്മാമ്മ എന്നോട് ഒന്നും മിണ്ടാതിരുന്ന എനിക്ക്.
ഇത് മൂത്ത പെങ്ങളെ കേട്ടോ.
ആ.
ഞങ്ങൾ ആറ് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അതെ.
മൂത്ത പെങ്ങളെ.
ഓക്കെ.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ അപ്പനും അമ്മയും.
ആ ആ അത് ഞങ്ങൾ പരിചയപ്പെട്ടു.
ഇപ്പൊ എത്ര പേര് പറഞ്ഞു.
എന്താ വേണം ഇനി കാര്യമായിട്ട് എന്തൊക്കെയായിരിക്കും തരുന്നത്?
ഞങ്ങളൊന്നും കൊടുക്കുന്നില്ല.
ഞങ്ങൾ കൊടുത്തു.
ആ.
സ്നേഹം കൊടുത്തു.
സ്നേഹം.
ആ സ്നേഹം ഇങ്ങോട്ട് കൊടുത്തു.
പപ്പയും അമ്മയെന്ന് വിളിക്കണമെങ്കിൽ ഊഹിക്കാലോ.
അതെ. ഇത് പപ്പായ അമ്മയും ഇതും പപ്പ- രണ്ട് നമ്മ- പ- പപ്പായ മ- ഈ വിരല് പപ്പായും മമ്മിയും ആണെന്ന് കൂട്ടിക്കോ.
പപ്പായും മമ്മിയും.
ഈ വിരൽ പപ്പായ അമ്മയും പപ്പായ അമ്മയും, ഈ രണ്ടുപേരും കൂട്ടിക്കോ. ഇതിലെങ്ങനായിരിക്കും പിടിക്കുക?
ഒരുപോലെ.
അല്ല, ഇങ്ങോട്ട് പിടിക്കും.
കണ്ടില്ലേ?
അതവളങ്ങനെ പിടിക്കും.
അതാണ് അതാണ്. അങ്ങനെ കാനഡയിൽ നിന്ന് ഞങ്ങളുടെ പെൺകുട്ടിയുടെ ചേച്ചി വന്ന്. എന്നാ ഉണ്ട്?
സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. എന്നാ?
ഇത്രയൊക്കെ എത്തിയുള്ളൂ അല്ലേ? രാവിലെ പോയിട്ട് ആ ജോജിയെ കൂടെ കൊണ്ടുപോകാൻ പോയായിരുന്നു.
ജോജി കൊണ്ടുപോയായിരുന്നു ചെറുതായിട്ട്.
ജോജി എന്നോട് ഒരു വിഷമം പറഞ്ഞു. പക്ഷെ അത് ഞാൻ എങ്ങനെ ജോജി പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്നിലെ ജോലി ക- ജോജി കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചപ്പം ജോജിയുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഊഹിക്കാൻ പറ്റില്ല. ഇന്ന് ഇത്ര നാളായിട്ട് പറഞ്ഞിട്ടില്ല.
ഇല്ല ചേട്ടൻ പറ, ചേട്ടനോട് പറഞ്ഞു.
ടെൻഷൻ അടിപ്പിക്കണോ? കല്യാണ ദിവസമായിട്ട് നമ്മൾ ടെൻഷൻ അടിപ്പിക്കണോ?
ഞാൻ പറയട്ടെ എന്തായിരുന്നു എന്ന്.
ജോജിക്ക് എന്നെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവൈലബിൾ അല്ലാന്ന് പറഞ്ഞു. അതാണ് ജോജി നമ്മളെ ആദ്യം കണ്ടപ്പം തന്നെ പരിചയപ്പെട്ടത്. ഇത് അങ്ങോട്ട് നോക്കി, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നിങ്ങൾ തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസം?
പതിമൂന്ന്.
പതിമൂന്ന്. നിങ്ങൾ തമ്മിൽ ഒരു വലിയ, എനിക്ക് തോന്നുന്നു വലിയ അടുപ്പം ഉണ്ടാകാൻ സാധ്യതയില്ലായിരിക്കും അല്ലേ?
വളരെ അടുപ്പമാ. ഞാൻ അവളെ വളർത്തിയത്.
അപ്പൊ വളർത്തിയ രണ്ട് വേറെ രണ്ടുപേരും പറഞ്ഞു അവരെ വളർത്തിയത്.
അമ്മയുടെ കൂടെ ചേച്ചിയുണ്ടല്ലോ.
പപ്പയും മമ്മിയും ഇല്ലായിരുന്നു.
ആ.
അപ്പം അമ്മ ടേക്ക് കെയർ.
ഓ, അങ്ങനെ.
ഫസ്റ്റ് ചൈൽഡ് പോലെ വളർത്തിയതാ.
അയ്യോ, അങ്ങനെ കുടിക്കാൻ പറ്റില്ല.
ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്തപ്പോൾ ഒരു ദിവസത്തെ അവധിക്ക് വരുമായിരുന്നു അവളെ കാണാൻ.
കാണാൻ വേണ്ടിയോ? ഓ, ടിജി എന്ന് പറയുമ്പോൾ നമ്മുടെ മെമ്മറിയിലേക്ക് ഓടി വരുന്ന കാര്യമായിരുന്നു.
എൻ്റെ ഫസ്റ്റ് ബോൺ ചൈൽഡായിട്ട് എനിക്ക് ദീക്കുട്ടിയെ പോലെ തന്നെ അവളും.
റിയലി?
ഇപ്പോഴും എൻ്റെ മടി കയറിയിരിക്കില്ല, അവളുടെ മടി.
ആണോ?
അതെ,
ഇരുപത്താറിന് ശേഷം ഈ മടിയിലെങ്ങാണ് ഇരിക്കാൻ വന്നാൽ അവൻ ഇടിക്കും.
ഇത് പപ്പയുടെ സിസ്റ്ററിന്റെ മോള്, ഏറ്റവും മൂത്ത സിസ്റ്റർ നമ്മൾ കണ്ടു.
ആ ആ ആ ആ ഇത് യോ വാ പോരുത്, ചൂട് ഇറക്കി പിടിച്ചോ, ഇങ്ങോട്ട് വരെ. ആ, അങ്ങോട്ട് നോക്കണം കേട്ടോ, അങ്ങോട്ട് നോക്കണം. കണ്ടോ എങ്ങനെ പോസ് ചെയ്യുന്നു? യെസ്. അതുപോലെ നമുക്കിതുപോലെ ഒരെണ്ണം എടുക്കണം. ഓക്കെ, ധ്യാൻ ശ്രീനിവാസന്റെ ചിരിയും ഒന്നൂടെ, ആ ഒന്നൂടെ, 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 താടാ താടാ.
അതെ, നല്ല ആളുടെ വിഞ്ചുണ്ട് വെളുത്തീര്.
ഉം അതേ നിങ്ങളുടെ വീട്ടിലെ ലാസ്റ്റ് കല്യാണമാണ്. ഈ ദിവസത്തെ സന്തോഷം നിങ്ങൾ എങ്ങനെയൊക്കെയാ പറയുന്നത്?
ഞങ്ങൾക്ക് കർത്താവിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്.
പപ്പായ്ക്കോ
ദൈവം നടത്തി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേട്ടത്തിക്ക് എന്താ പറയണ്ടേ?
ഭയങ്കര ഹാപ്പി. നമ്മൾ ഒരുപാട് ദിവസമായി ഇതിനെപ്പറ്റി നമുക്ക് ഊണുമില്ല ഉറക്കമില്ല. നമ്മളിങ്ങനെ യൂട്യൂബിൽ എപ്പോഴും സെർച്ച് ചെയ്യും, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞ വിഞ്ചേട്ടനെ വിളിക്കണമെന്നാ.
ഓ,
ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് വിഞ്ചേട്ടനെ വിളിക്കണമെന്ന്.
ഉം ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഒരു മിനിറ്റ് ഗ്യാപ്പ് തരാമെങ്കിൽ സന്തോഷം കൊണ്ട് കരയായിരുന്നു. ഓക്കെ, thank you. മച്ചാനെ പറയൂ പറയൂ.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓക്കെ,
ഇവിടുത്തെ അവസാനത്തെ കല്യാണമാണ്.
ഇനി ഇത് ഇതൊക്കെ വലുതായിട്ട് വരണം. ഉം. അത് കാനഡ അത് കാനഡയിൽ വെച്ചാണോ എവിടെ വെച്ചാണോ?
വിഞ്ചേട്ടൻ കാനഡയ്ക്ക് വരേണ്ടി വരും, കാനഡയ്ക്ക് വരേണ്ടി വരും.
കല്യാണം നടത്തുന്നെന്നാ പറഞ്ഞേ.
ആണോ ആണോ? റിയലി?
ഞാൻ നാട്ടിലെ പയ്യനെ
യെസ്.
നാട്ടിൽ വന്ന പയ്യനെ കിട്ടുന്നത്.
നാട്ടിലെ പയ്യനെ കല്യാണം.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ കല്യാണത്തിന് ബിനുസിൻസിനെ കോൺടാക്ട് ചെയ്തു, പക്ഷെ നമുക്ക് ഡേറ്റ് കിട്ടിയില്ല.
ആ, കിട്ടിയില്ല. പതിനഞ്ച് വർഷത്തിന് ശേഷം അനിയത്തിന്റെ കല്യാണത്തിന് നമുക്ക് വരാം.
അനിയത്തിയുടെ കല്യാണമെങ്കിലും നമ്മൾ വീഡിയോ കണ്ട് ആസ്വദിക്കും.
അതെ, കുടുംബത്തെ പേരൻസ്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എന്നൊക്കെ വെച്ച് നമുക്ക് ഈ കല്യാണം കഴിച്ചു പോകുമ്പോൾ വലിയൊരു കടപ്പാടാണ്. ആഫ്റ്റർ മാരേജ് ആയാലും പേരൻസിനോടും നമ്മൾ എല്ലാവരോടും ഒരു കടപ്പാടുണ്ട്. ചിലർക്കൊക്കെ ഞാൻ ഈ കല്യാണ ദിവസങ്ങളിലൊക്കെ ഈ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, ഈ മക്കൾ അതുവരെയും ഭയങ്കര ഞാൻ ഭയങ്കര ബോൾഡാണ്, ഇങ്ങനെ ഇങ്ങനെ മസിലൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ഒഴുകിപ്പോയ ആൾക്കാർ. ഒഴുകിയെന്ന് വെച്ചാൽ ആ മൊമെൻറ്റിൽ അലിഞ്ഞു പോയിട്ട് ആൾക്കാരുണ്ട്. എന്താ വെച്ചാൽ ആ സമയത്തായിരിക്കും അവർ ആ പേരൻസിനെ കുറിച്ചും ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് ഒരു ടു അവേഴ്സ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ലൈഫിൽ നിന്ന് തന്നെ വേറെ ലൈഫിലേക്ക് പോകല്ലേ. ഇപ്പം എന്തായാലും നമ്മുടെ ട്വൻറ്റി സിക്സ് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആൾ വേറെ ആയി. പിന്നെ ആൾ നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് പോലെ. ഞാനാണോ എന്താണ് ഈ ഭൂമിയിൽ ആരോടൊക്കെ കടപ്പാടുണ്ടോ ഭൂമിയിൽ?
എല്ലാവരോടും ഉണ്ട്, പ്രത്യേകിച്ച് പപ്പയും അമ്മയും പപ്പയും അമ്മയും ചേച്ചിയും.
ഉം. ഉം.
കാരണം അവരാണ് എന്നെ വളർത്തിയത് കൂടുതലും.
ഉം.
പപ്പയും അമ്മയും അവർ പുറത്തായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഒരു ഇത് വിഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരെല്ലാം ആ വിഷമം എന്നെ അറിയിച്ചിട്ടേ ഇല്ല.
ഉം. Yeah.
ഭയങ്കര പ്രിൻസസിനെ പോലെ വളർത്തിയത്.
Wow.
അപ്പം
ഒരു വിഷമം അറിഞ്ഞിട്ടില്ല. അവിടെ ആണെങ്കിലും പപ്പയമ്മയ്ക്ക് ഒരു ഒരു വേറെ വ്യത്യാസം ഒന്നും ഇല്ലാതെ അത്ര ഇതിൽ തന്നെ വളർത്തിയത്.
ഉം. ഇത്രയും നാള്
ബ്ലെസ്ഡ് ആണ് ഞാൻ, ഭയങ്കര ബ്ലെസ്ഡാ.
ഇത്രയും നാൾ ഇവരുടെ പ്രിൻസസ് ആയിരുന്നു കേട്ടോ. ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ശേഷം ടിജോയുടെ പ്രിൻസസ് ആകട്ടെ. ടിജോ മീശയൊക്കെ പഠിച്ചു, അതെന്ത് പറ്റി? അന്ന് ആ പുള്ളി ചെയ്യാൻ പോയപ്പോൾ അങ്ങോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞു. അവർ രാവിലെ സീരിയസ് ആയിട്ട് പറഞ്ഞേ.
ചെയ്യില്ല, അറിയാം.
ആ കൊട്ടാരക്കരയിലെ ഫാമിലിയാണോ? ഓ യെസ്.
അതെ, പപ്പ.
അവിടുത്തെ അമ്മച്ചി, അവിടുത്തെ പപ്പായ. ഓക്കെ. അങ്ങനെ ഒരു ആങ്ങളച്ചക്കൻ വന്നിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ സെപ്പറേറ്റ് ഒരെണ്ണം എടുക്കണം കേട്ടോ.
ആരൊക്കെയാണ്? നിങ്ങളുടെ സ്വന്തം ആങ്ങള?
ഇതിന്റെ ആ, സ്വന്തം ആങ്ങളാ.
അയ്യാ, സ്വന്തം ആങ്ങളുടെ ആ മാത്യു.
നാത്തൂനും സ്വന്തം കുഞ്ഞ്.
സ്വന്തം ആങ്ങളുടെ പേരെന്തുവാ?
പേര് പറ.
ഇത് ഫോട്ടോസ്റ്റാറ്റ് ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൻ്റെ അതേ മുഖം.
ഷേപ്പാണോ? ഞാൻ നിന്ന് വീട്ടിലെ പപ്പയുടെ അനിയെന്ന് പറഞ്ഞില്ലേ, പപ്പ അമ്മ, പപ്പ അമ്മയുടെ മൂത്ത മോള്, മൂത്ത മോള്, ഇത് മൂത്ത മോന്, ഇത് ഇളയാള്.
ആ ആ ആ ഉം.
ഇതും തീയ തന്നെയാട്ടോ.
നിങ്ങൾ കുറെ ദിയാമാരുണ്ടല്ലോ ഇവിടെ.
ആ അതെ അതെ,
നമ്മളിപ്പം കാണുന്നത് ടിജയുടെ പപ്പയുടെ പെങ്ങളെ അനിയൻ.
പപ്പായുടെ അനിയൻ.
ആ അത് മോനെ അനിയൻ. ആ ആ ആ
പപ്പയുടെ മൂത്ത സിസ്റ്റർ പറഞ്ഞില്ലേ, മാവി, മാവിയുടെ മോനാണിത്. ഇത് മോളും.
യെസ്. അയറ് ഓ നല്ല തണുപ്പുള്ള സ്ഥലത്തുനിന്നാ.
ഇടുക്കിക്കാരാ.
ഈ ഫാനൊന്നും അവർക്കൊരു ഒന്നുമല്ല.
നമ്മുടെ ഫ്രണ്ട്സ് ആട്ടോ, കോഴിക്കോട് നിന്ന് വന്ന കാനഡയിലെ.
ആ കല്യാണത്തിന് വേണ്ടി വന്നതാണോ?
അതെ അതെ അതെ.
നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇതൊക്കെ റീൽസ് ആയിട്ട് വരില്ലേ?
ഏ
ഞാനാ
ആ
റീൽസിൽ വരുത്താം, എവിടെ വേണേലും വരുത്താം.
അല്ല, ഇത് ഞാനാ ഞാനാ പറയട്ടെ.
ആ അതെ, ഇവരെ പറ്റി പറയൂ.
ഞങ്ങളെ പറ്റി നാല് വാക്ക്. പൊക്കി പിടിക്കണ അത് താത്തണം.
ജോജി എന്ന് പറഞ്ഞാൽ എൻ്റെ സംഘാണ്.
ചങ്കാണ്.
ആ
കാനഡയിൽ എന്ത് സഹായത്തിനുണ്ടെങ്കിലും ജോജി നമ്മളെ സഹായിക്കുന്നത്.
ഓക്കെ.
പക്ഷെ അതിനുശേഷം ടിൻസിനെ പരിചയപ്പെട്ടു.
ഓ
പിന്നെ ടിൻസി ആയിപ്പോയി നമ്മുടെ ചങ്ക്.
യെസ്. ഒരു ചങ്കിന്റെ കാര്യം പറഞ്ഞുള്ളൂ, ചങ്കത്തിയുടെ കാര്യം പറഞ്ഞില്ല.
ചങ്കിടിപ്പിന്റെ കാര്യം പറഞ്ഞില്ല.
നിങ്ങൾ ഇന്ന് രാവിലെ എത്തിയോ? ഇന്നലെ എത്തിയോ?
അല്ല, ഇന്നലെ എത്തി.
ഇന്നലെ എത്തി
ഇന്നലെ എത്തി. കോഴിക്കോട് പ്രോപ്പർ എവിടെയാ?
താമരശ്ശേരി.
താമരശ്ശേരി. അത് കഴിഞ്ഞില്ലേ അങ്ങോട്ട് മേപ്പോട്ട് കയറണ്ടേ അല്ലേ?
ആ അതെ.
യെസ്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കത്തീഡ്രൽ പള്ളിയെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? ആ ഉണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ്. എവിടെ സ്ഥലം? എവിടാ?
കാരിച്ചാല്, ഹരിപ്പാട്.
ഇവിടെ ഹരിപ്പാട്.
ഞങ്ങളവിടെ കാഞ്ചാപ്പള്ളി വന്നിട്ടുണ്ടല്ലോ.
ആ ആരെയായിരുന്നു വെഡിങ്?
ഒരു ഒരു ഐവിന്റെ കല്യാണം, ഉം, ഒരു പവിന്റെ കല്യാണം, പവിനും ഒക്കെ പള്ളിയുടെ വാതിലുള്ള.
I V ആണോ? പവിനെ ഓർമ്മയുണ്ട്, പവിനെ ഓർമ്മയുണ്ട്. അതെ. മോ കയ്യെ പിടിക്കുന്ന മോതിരം ഒന്നും ഊരി പോരുത്.
ആ കയ്യിലില്ല.
നമ്മളെ രണ്ടായിരത്തി പതിനാല് ആള് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നതാ. എന്തോ അന്ന് നമ്മൾ പണിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ആളെ വിളിച്ചില്ല. ഇപ്പം പത്ത് പണിയുള്ളതുകൊണ്ട് ആളെ വിളിച്ചു. അപ്പം ആള് നേരത്തെ തൊട്ട് നമ്മളെ കാണുന്നത്, ഫോളോ ചെയ്യുന്നത്.
ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അതായത് നമ്മുടെ പെൺകുട്ടിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഇവര് കാനഡയിലാണ് ഫാമിലിയായിട്ട്.
കർത്താവിൽ നമ്മുടെ മകനായ ടിജോ ഈ നിൽക്കുന്ന തിരുവൻവണ്ടൂർ സെന്റ് ജോൺസ് ദേവാലയ അംഗം പുത്തൻപുരയിൽ ടി ജി മാത്യുവിന്റെയും ലിസി മാത്യുവിന്റെയും മകളായ ടി ജി മാത്യുവിനെ ക്രിസ്തീയ പ്രമാണവും തിരുസഭയുടെ നിബന്ധനകളും അനുസരിച്ച് വിവാഹ വാഗ്ദാനം ചെയ്യാൻ സമ്മതമാണോ? തിരുവനന്തപുരം മേജർ രൂപതയിൽ സെന്റ് മേരീസ് ദേവാലയത്തിൽ പറപ്പാട് പുത്തൻ വീട്ടിൽ പി ടി മാത്യു, ഷീല മാത്യു ദമ്പതികളുടെ മകൻ ടിജോ മാത്യുവിനെ ക്രിസ്തീയ പ്രമാണവും തിരുസഭയുടെ നിബന്ധനകളും അനുസരിച്ച് വിവാഹ വാഗ്ദാനം ചെയ്യാൻ സമ്മതമാണോ?
നമ്മുടെ ജിമ്മിൻ്റെ പേരെന്തുവാ? ഹൈടെക് ജിമ്മിൻ്റെ വണ്ണാനുള്ളി അമ്പത് കിലോ ഒക്കെ ഒറ്റയടിക്ക് വെക്കുന്ന, ലെഗിലൊക്കെ നാൽപ്പത് കിലോ അടിക്കുന്ന സേതുവാണ്. വാ, സേതുവിൻ്റെ കൂട്ടുകാരികൾ സേതു. ആ
അവള് റൈഡ് ചെയ്യുന്നൊക്കെ എടുക്കാൻ മേലായിരുന്നോ?
ഞങ്ങൾ കണ്ടില്ല, എന്നോട് പറഞ്ഞ വീഡിയോ എടുക്കരുത്. ഇതുപോലൊന്നും അല്ല അവിടെ വരുമ്പോൾ. ഓ എന്നെ ആറ്റിറ്റ്യൂഡാണെന്നറിയോ, ഇവിടെ ഇങ്ങനെ ഒരു പോക്കുണ്ട് ശരിക്കും ഉണ്ടല്ലോ. നിങ്ങളുടെ കൂട്ടുകാരി സേതു, സേതുവിനെ അറിയത്തില്ലേ?
കൺഗ്രാറ്റ്സ്. പിന്നെ
സേതു അമ്പത് കിലോ ഒക്കെ ഒറ്റയ്ക്ക് അടിക്കും, അറിയോ?
പിന്നെ
ഞാൻ സേതുവിനോട് പറയായിരുന്നു ടിജിയെ കൂടെ കൊണ്ടുവരണമെന്ന്.
നടുപിടിക്കാൻ.
വെയിറ്റ് ആകാ. സേതു പോയോ? സേതു വാ. പിന്നെ കല്യാണത്തിന് വന്നവർ ഫുഡ് കഴിക്കാൻ പോവോ, എന്തോ ഫുഡ് കഴിച്ചിട്ട് പോകണമെന്നൊക്കെ പറയുന്നത് മോശമല്ലേ അല്ലേ? അളിയൻ്റെ കൂട്ടുകാരും ഇല്ലേ? നമുക്ക് ആ കല്യാണത്തിന് പുറകെ കൂടെ ഇറക്കണം.
കല്യാണത്തിനാ എല്ലാവരും വരുന്നത്.
സേതു ടിജിയും കൂടെ കൊണ്ടുപോകണം ജിമ്മിൽ, നമ്മുടെ ജിമ്മിൽ കൊണ്ടുവരണം. ടിജോ അടുത്ത ലീവിന് വരും, ടിജോയെ പൊക്കി എടുത്തെറിയണം.
ഓ, സിനിമാറ്റിക് സ്റ്റൈലാണോ?
ഞങ്ങള് സ്ലോ മോഷനെ ഉദ്ദേശിച്ച് അത് മനസ്സിലായില്ലായിരുന്നോ?
എടാ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
നല്ല രസമുണ്ടായിരുന്നു. എങ്ങനെ ഇവിടെ എത്തി?
ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണിയാ.
പേടിക്കണ്ട, ഞങ്ങളും കൂട്ടുണ്ട്.
ഇത് സുനി, ഇത് നീനു, ഇത് അഞ്ജന, അത് നമിത, എല്ലാം പുഷ്പേരിക്കാര. അത് Shilpa from U K. Diana വാ, കം കം ഡയന വാ. ഡയന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഡയന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ ക്യാമറ ലെൻസ് അറിയാതെ
നമ്മളെ പറ്റി രണ്ട് ഡയലോഗോ?
സിനിമയുടെ പേര് പറയടാ. ഏതായിരുന്നു? തോപ്പിൽ ജോപ്പൻ.
ഞങ്ങൾ പറഞ്ഞ ഡയലോഗ് വേറെ എന്തെങ്കിലും ആയി പോകും. അതുകൊണ്ട് നീ തന്നെ പറയുകയാണെങ്കിൽ ഡയലോഗ്
എന്നെ പറ്റി ഞാൻ പറയാൻ പറ്റില്ലല്ലോ, എന്നെ പറ്റി നിങ്ങളാ പറയണ്ടേ.
ആ, ടിജിയെ ഞങ്ങൾക്ക് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അറിയാം. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് അവൾ. അവളെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ആൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതാണ് ആദ്യം മെയിനായിട്ട് അവളെ ടിജി എന്ന് പറയുമ്പോൾ തന്നെ ആൾ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്.
കരയണം.
ആ, സാധാരണ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്ഫുൾ ആണ്, ഓക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എല്ലാവരും എക്സാമിൻ്റെ സമയമാകുമ്പോഴത്തേക്കിനും എല്ലാവരും പഠിത്തം ഇങ്ങനെ കമ്പൈൻ സ്റ്റഡി ആയിട്ട് പോകുമ്പോഴത്തേക്കിനും അവൾ പഠിക്കും, അവൾ നന്നായിട്ട് പഠിക്കുമെങ്കിൽ പോലും ഈ ഹെൽപ്പിംഗ് എന്ന് പറയും, ഇപ്പോൾ ഒരാൾ എക്സാമിൻ്റെ ആ ടെൻഷൻ്റെ സമയത്ത് പോലും അവളുടെ അടുത്തൊരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഓടിപ്പോയി അവരെ ഹെൽപ്പ് ചെയ്യും, എന്നിട്ട് അവളിരുന്ന് പഠിക്കത്തുള്ളൂ. അവൾ അത്രയും ഡെഡിക്കേറ്റഡ് ആണ്. ഇത് പറയാൻ പറഞ്ഞുകൊണ്ട് കൈന്നെടുത്ത് പറയല്ല, ആത്മാർത്ഥമായിട്ട് ടിജിയെ പറ്റി ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയാൻ വന്നപ്പോൾ എൻ്റെ മൈൻഡിൽ ഫസ്റ്റ് പോയത് ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ എന്ത് കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. അവൾ നല്ല കുട്ടിയാണ്, ചേട്ടൻ്റെ ഭാഗ്യമാണ്.
Very caring, very caring.
Practically പുലിയല്ലേ?
അങ്ങനെ കപ്പിൾ ഷൂട്ടൊക്കെ കഴിഞ്ഞത് കിടുക്കാച്ചൊരു സാധനം അളിയൻ അളി- അളിയനല്ലേ മേടിച്ചോണ്ട് കൊടുത്തേ?
ബ്ലൂ ലെമൺ ഡ്യൂ. അതെ,
അളിയൻ മേടിച്ചോണ്ട് കൊടുത്തു. ആരും തെറ്റിദ്ധരിക്കില്ല, ഇറ്റ്സ് ഇത് ലെമൺ ഡ്യൂ ഏതല്ലേ വ്യൂ ആ ഐറ്റം മാത്രമാണ്.
ബ്ലൂ ലെമൺ ഡ്യൂ.
പെങ്ങള് പെങ്ങളല്ലേ? പെങ്ങളായിട്ടല്ലേ വരുന്നത്?
അല്ല, ചേട്ടത്തി.
ചേട്ടത്തിയ,
ചേട്ടത്തി ഇത് കോട്ടും പിടിച്ചേക്കുന്നു.
അത് പെങ്ങള്.
ഇത് പെങ്ങളായിട്ട് വരും. ഇത് ചേച്ചി. ഇതാണ് ആളിന്റെ ടിജോയുടെ സ്വന്തം ടിജി.
സ്വന്തം ടിജി.
അതെ, ടിജിയുടെയും ടിജോയിലും ഓയ്ക്കും ഐക്കുള്ളൂ.
വ്യത്യാസമേ ഉള്ളൂ.
അയ്യോ.
ശരിക്കും ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കാണുമ്പോൾ വിളിക്കാവുന്നൊരു പേര് എന്താ അറിയോ? ഓയ്. ടിജിയുടെ അയ്യേ, ടിജോയുടെ ഓയും കൂടെ ചേർത്ത് ഓയ്.
വിളിക്കാം.
അയ്യോന്ന് ഒരു ഒരാ അഞ്ചാറ് മാസം കഴിയുമ്പം വിളി വിളിച്ചു തുടങ്ങും. ആരാണോ അയ്യോ എന്ന് വിളിക്കുന്നത്.
ആദ്യം
അതെ അതെ. അപ്പൊ നമ്മൾ പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്യുവാണ്. അങ്ങനെ നാല് മണി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ Saint John's Malankara Syrian Catholic Church Thiruvanvandoor പള്ളിയിൽ നിന്ന് നമ്മൾ സൈനപ്പ് ചെയ്യുവാണ് ഗൈസ്. Okay, bye.